ശ്രീ കാഫ സുരേന്ദ്രൻ, ഈ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ആദ്യകാല ആദ്യത്തെ പ്രചാരകന്മാരിൽ ഒരാളാണ് മാധവ്ജി. തുടർന്ന് ഇങ്ങോട്ടുള്ള ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടും സാമൂഹിക രംഗത്തുമുള്ള മാറ്റങ്ങൾ അദ്ദേഹം മുൻകൈയെടുത്ത് നടത്തിയത്, തന്ത്രവിദ്യാപീഠം ഉൾപ്പെടെ പാലിയം വിളംബരം ഉൾപ്പെടെയുള്ള ചരിത്ര വസ്തുതകൾ. അദ്ദേഹത്തിൻ്റെ പുസ്തകം ഇപ്പോൾ കുരുക്ഷേത്ര പ്രസിദ്ധീകരിക്കാൻ പോകുന്നു. മാധവ്ജിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കും.
മാധവജിയുടെ ശരിക്കുള്ള ജീവിതവും സംഭാവനയും കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ടാണ്. ആ നവോത്ഥാന സംഭാവന സത്യത്തിൽ കേരളം ചർച്ച ചെയ്തിട്ടില്ല, ചെയ്യിപ്പിക്കേണ്ട ഒന്നാണ് അത്. നവോത്ഥാനം എന്ന് പറയാൻ കാരണം പ്രധാനമായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരം കേരള നവോത്ഥാനത്തിൻ്റെ ഒരു നിർണായകമായ കാലഘട്ടമാണല്ലോ. ആ ക്ഷേത്രപ്രവേശന വിളംബരത്തെ തുടർന്ന് നടത്തിയ തന്ത്രപ്രവേശന വിളംബരം, അതാണ് വാസ്തവത്തിൽ മാധവജിയുടെ ഒരു നാഴികക്കല്ല്, പ്രവർത്തനത്തിൻ്റെ അല്ലെ സംഭാവനയുടെ നാഴികക്കല്ല് എന്ന് പറയാവുന്നത്. ക്ഷേത്രപ്രവേശനത്തിൻ്റെ തുടർച്ചയാണ്. ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറയുമ്പം എല്ലാ ആൾക്കാർക്കും ജാതി ഭേദമന്യേ ഉച്ചനീചത്വമില്ലാതെ ക്ഷേത്രങ്ങളിൽ കയറാനുള്ള അനുമതിയാണല്ലോ ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറയുന്നത്. പക്ഷേ അപ്പോഴും പൂജാധികാരവും തന്ത്രാധികാരവും അതിൽ പെട്ടിട്ടില്ല. അതതിൻ്റെ തുടർച്ചയായിട്ട് വരേണ്ടതായിരുന്നു. ഇപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുമ്പോൾ മന്നത്ത് പത്മനാഭൻ്റെ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ പ്രവേശനത്തിന് വേണ്ടിയിട്ടാണ് സമരം നടത്തുന്നത്, ഇത് കഴിഞ്ഞാൽ ഇതുകൊണ്ട് അവസാനിക്കരുത്, ഇത് കഴിഞ്ഞാൽ പൂജാധികാരവും ശ്രീകോവിലിൽ കയറി പൂജ നടത്താനുള്ള അധികാരവും എല്ലാ ഹിന്ദുക്കൾക്കും ഉണ്ടാകേണ്ടതാണ് എന്ന് അന്ന് മന്നം പറഞ്ഞതാണ് ഗുരുവായൂർ സത്യാഗ്രഹ സമയത്ത്. പിന്നീട് ഇത്രയും കാലം കഴിയേണ്ടി വന്നു. പിന്നീട് മാധവജിയുടെ പ്രയത്നഫലമായിട്ടാണ് ഈ തന്ത്രപ്രവേശന വിളംബരം, അത് മാധവജി തന്നെ ഉപയോഗിച്ച വാക്കാണ്, ഈ പാലിയം വിളംബരത്തിന് ശേഷം തന്ത്രപ്രവേശന വിളംബരം എന്നുള്ളതാണ് മാധവജിയുടെ സംഭാവനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഞാനതിൻ്റെ ഒരു ജീവിതക്രമമല്ല പറയുന്നത്, അദ്ദേഹത്തിൻ്റെ സംഭാവനയെ കുറിച്ച് പറയാനാണ് ആഗ്രഹിക്കുന്നത്. നാല് തരത്തിലാണ് മാധവജിയുടെ ഈ നവോത്ഥാന രംഗത്തുള്ള സംഭാവനയെ നാല് തരത്തിൽ നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയും. ഒന്ന്, പിന്നെ ക്ഷേത്ര സംരക്ഷണ സമിതി. ക്ഷേത്രം പൊതു ഹിന്ദു സമൂഹത്തിൻ്റെ സാമൂഹിക പരിവർത്തനത്തിൻ്റെയും നവോത്ഥാനത്തിൻ്റെയും ആധ്യാത്മിക ഉന്നതിയുടെയും കേന്ദ്രമാണ് എന്നുള്ളത് പണ്ടുകാലം തൊട്ടേ നമ്മുടെ മഹാന്മാരായ ആൾക്കാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്, ക്ഷേത്രങ്ങൾ മഹാക്ഷേത്രങ്ങളെ നോക്കിയെന്നാൽ ഭാരതത്തിൻ്റെ ചരിത്രം നമുക്ക് പഠിക്കാൻ പറ്റും. നൂറ് നൂറ് ആക്രമണങ്ങളുടെയും നൂറ് നൂറ് പുതുക്കലുകളുടെയും ചരിത്രം ക്ഷേത്രങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ടെന്ന് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, ക്ഷേത്രം മഹാക്ഷേത്രങ്ങൾ നമ്മുടെ പൂർവികന്മാരുണ്ടാക്കിയത് വീട്ടിലിരുന്നും ഈശ്വരഭജനം നടത്താം എന്ന് അവർക്കറിയാമായിരുന്നു. എന്നിട്ടും അവരെന്തിനാണ് മഹാക്ഷേത്രങ്ങൾ സ്ഥാപിച്ചത്?
ഭാരതീയരായ നമ്മളുടെ പൂർവികന്മാർ പരസ്പരം ഭാഷ അറിയാഞ്ഞിട്ടും അവർ കാൽനടയായും കാളവണ്ടിയിലുമൊക്കെ ഈ മഹാക്ഷേത്രങ്ങളിലേക്ക് തീർത്ഥാടനം നടത്തി. ആ മഹാക്ഷേത്രങ്ങളിലേക്ക് തീർത്ഥാടനം നടത്തുകയും പരസ്പരം ഭാഷകൾ അറിയാതിരുന്ന അവർ ഒന്നായി മാറുകയും ചെയ്തു. അങ്ങനെ ഭാരതീയരായ നാം ഒന്നായി. പരിഷ്കാരികളെന്ന് അഭിമാനിക്കുന്ന എന്നെയും നിങ്ങളെയും പോലെയുള്ള ആൾക്കാരെ ഭാരതം പലതാണെന്ന് പറയൂ എന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചെന്നാൽ ഭാരതത്തിൻ്റെ ഐക്യം, ഹിന്ദുക്കളുടെ ഉയർച്ച, വളർച്ച ഒക്കെ അടയാളപ്പെടുത്തുന്ന മുഖ്യ കേന്ദ്രമാണ് ക്ഷേത്രം. അതിനെ ശരിക്കും ആധുനിക കേരളത്തിൽ കണ്ടറിഞ്ഞത് രണ്ടുപേരാണ്. ഒന്ന് കേളപ്പജിയാണ്. കേളപ്പജിയാണ് അങ്ങാടിപ്പുറം ക്ഷേത്ര സംരക്ഷണ സമിതി ഉണ്ടാക്കിയതെന്ന് നമുക്കറിയാം. അതിൽ സംഘത്തിൻ്റെ, മാധവിജിയുടെ അടക്കമുള്ള സംഘത്തിൻ്റെ ബാക്കി ആൾക്കാരുടെ എല്ലാം പിന്തുണയോടുകൂടിയാണ് അങ്ങാടിപ്പുറം തളി സമരം നടന്നത്. അതിനുശേഷമാണ് മാ കേളപ്പജി തന്നെ മുൻകൈ എടുത്തിട്ട് മലബാറിൽ ഇടിഞ്ഞു പൊളിഞ്ഞു കിടന്ന ക്ഷേത്രങ്ങൾ, ടിപ്പുവിൻ്റെ കാലത്തൊക്കെ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ പുനരുദ്ധരിക്കാനുള്ള ശ്രമം മലബാർ ക്ഷേത്ര സംരക്ഷണ സമിതി ഉണ്ടാക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സാ ഒരു ഒരു മാധ്യമമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മാധവജി അതിനെ കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയാക്കി പരിവർത്തിപ്പിക്കുന്നത്, ഒരു സംഘടനയാക്കി മാറ്റുന്നത്. അപ്പം ക്ഷേത്രം സാധാരണ ഹിന്ദു സമൂഹത്തിൻ്റെ ഇടയിൽ എത്രമാത്രം സ്വാധീനവും ബന്ധവും ഉള്ളതാണെന്ന് ശരിക്കും മലയാളികളെ ബോധ്യപ്പെടുത്തിയത് പി മാധവൻ എന്ന മാധവജി എന്ന നൃസിംഹാനന്ദജിയാണ് എന്നർത്ഥം. അപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. അതാ ഞാൻ പറഞ്ഞത്, അത് ഇനിയും വിശദീകരിച്ച് പഠിക്കുകയും പ്രചരിപ്പിക്കുകയും സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. ക്ഷേത്ര പുനരുദ്ധാരണത്തിൽ മാധവജിയുടെ പങ്കെന്താണ്, ക്ഷേത്രത്തിന് ഹിന്ദു സാമൂഹ്യ പരിവർത്തനത്തിന് മാധ്യമമാക്കാൻ കഴിയുന്നത് എങ്ങനെയാണെന്നൊക്കെ മാധവജി വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വിശദമായ ചർച്ചയും പഠനവും വേറെ വേണം.